ഹായ് ഫ്രണ്ട്സ്, Megha Fashions ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അത് കാരണം സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ ഇരിക്കുന്നതും അതുപോലെ തന്നെ ചില കളറുകൾ സോൾഡ് ഔട്ട് ആയി പോയിട്ടിരിക്കുന്ന കളറുകളും അങ്ങനെയുള്ള കുറേ സാരികളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അതിന് യാതൊരുവിധ കംപ്ലൈന്റോ അതുപോലെ തന്നെ കളർ ഷെയ്ഡോ ഒന്നും ഉള്ള ഐറ്റം അല്ല. ആ, അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് സാരികളെല്ലാം അയക്കുന്നത്. യാതൊരുവിധ ഡാമേജും ഇല്ല കേട്ടോ. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഈ ഒരു ഐറ്റത്തിന് മാത്രം റിട്ടേൺ ഓപ്ഷൻ ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ കയ്യിൽ നിന്ന് നഷ്ടത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ പിന്നെ നമുക്ക് റിട്ടേൺ ഓപ്ഷനും കൂടെ കൂടെ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ഐറ്റം എല്ലാം അയക്കുന്നത്. പിന്നെ എല്ലാ സാരിക്കും നമ്മൾ നൂറ് രൂപയാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് ഫ്രീ ഷിപ്പിങ്ങും കൂടെയാണ് നമ്മളിന്ന് കസ്- നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യം ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു വിന്നറെ സെലക്ട് ചെയ്ത് അവർക്കൊരു അടിപൊളി ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇതിന്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റ് വരുന്ന സാരിയുടെ കളക്ഷൻസ് ആണ്. അതിന്റെ അഞ്ച് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. അത് നമ്മളിപ്പോൾ നൂറ് രൂപ ഓഫറും ഇട്ടിട്ട് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിൽ കോപ്പർ കളറിൽ വരുന്ന നല്ലൊരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരുന്ന ഒരു ബോർഡറാണ്. പിന്നെ സാരിയുടെ ഫുൾ സാരിയിൽ ഫുള്ള് സെൽഫ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ളൊരു സെൽഫ് വർക്ക് പോകുന്നുണ്ട്. പല്ലു വരുന്നത് ഇതാണ് കേട്ടോ, പല്ലു കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ താഴോട്ട് കാണുന്നത് ബ്ലൗസ് പീസ് ആണ്. ബ്ലൗസ് പീസ് വരുന്നതും നല്ലൊരു സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്നൊരു നേവി ബ്ലൂ പോലെ തോന്നും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ആ ബ്ലൗസ് തയ്ക്കുക, ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ സെയിം ടു സെയിം ആയിട്ട് ആ ബ്ലൗസ് തയ്ച്ചിട്ടാലും ഭംഗിയായിരിക്കും കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇപ്പോഴത്തെ റേറ്റ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. അപ്പം ഞാൻ എല്ലാ സാരിയും ഓപ്പൺ ചെയ്യുന്നില്ല, കാരണം നമുക്ക് കുറേ കളക്ഷൻസ് കാണിക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ മെറൂണും ആ ഒരു ബോർഡറും വരും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീനും ആ ഒരു ബോർഡറുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ചിക്കു കളറാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ആ, രസമുള്ളൊരു ഡാർക്കായിട്ട് വരുന്നൊരു ചെറുപയർ പച്ച കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത്രയും കളറുകളാണ് ഈ ഒരു ഐറ്റത്തിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമുള്ളൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ നല്ലൊരു ഡിസൈൻസ് വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ആണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത്. കോപ്പർ കളറിലാണ് വരുന്നത്. ഇതിന്റെ മൂന്ന് കളറുകളാണ് നമുക്ക് വന്നി ഉള്ളത്.
ഇത് നമ്മൾ നേരത്തെ നിങ്ങൾക്കറിയാലോ, ഞാനിത് ഒത്തിരി ഒന്നും ആയില്ല ഇതൊക്കെ വീഡിയോ പിടിച്ചിട്ട്. അപ്പോൾ വീഡിയോ പിടിച്ചു കഴിയുമ്പം ചില കളറുകൾ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചില കളറുകൾ നമുക്ക് ചില പീസുകൾ നമുക്ക് മിച്ചം ആയിട്ട് വരും. ആ ഒരു ഷെയ്ഡ് ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ്. സെയിം തന്നെ ബ്ലൗസ് പീസാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന പോലെ സെയിം തന്നെ ബ്ലൗസ് പീസ് വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും കേട്ടോ. ഇതിൻ്റെ മൂന്ന് കളറുകളാണുള്ളത്. ഇത് പൊന്മാൻ നീല കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. പല്ലുമൊക്കെ നല്ല രസമാണ് പല്ലു കാണാനായിട്ട്. നെക്സ്റ്റ് അതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് ഈ ഒരു മെറൂൺ ആണ്. എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ റേറ്റ് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഞാനീ ഉടുത്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഡിസൈൻസ് ബോഡി ഫുള്ള് ഈ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട് രണ്ട് സൈഡും കേട്ടോ. അഞ്ഞൂറ്റി അൻപതിൻ്റെ പീസാണ്. ഇതിൻ്റെ ഈ ഒരു കളർ മാത്രമേ നമുക്കുള്ളൂ. എല്ലാത്തിലും ഒരുപാട് നമുക്ക് ക്വാണ്ടിറ്റി എടുക്കാനായിട്ടൊന്നും കാണത്തില്ല. ഇതിന്റെ പീസിന് നമുക്ക് വേറെയുണ്ട്, പക്ഷെ കളറുകൾ നമുക്ക് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പല്ല് വരുന്നത്. നല്ലൊരു കോപ്പർ കളറിൽ വരുന്നൊരു ത്രെഡിന്റെ വീവിങ് ആണ് കേട്ടോ പോകുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിരിക്കും. സാരി ഫുള്ള് ഈ ഒരു ഡിസൈനാണ് വരുന്നത്. അഞ്ഞൂറ്റി അൻപതായിരുന്നു കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നതും ആ ഒരു മോഡൽ തന്നെ സാരിയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രസമാണ് ഇതിന്റെ. നല്ലൊരു ടെമ്പിൾ ഡിസൈൻ ത്രെഡ് വർക്കിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് സെയിം തന്നെയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അതിൻ്റെ രണ്ട് കളറുകളാണ് നമുക്കുള്ളത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഒന്ന് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഒന്ന് രണ്ട് ഷെയ്ഡുകളേ ഉള്ളൂ കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു ബ്ലാക്ക് കളറിൽ ത്രെഡിൻ്റെ ഒരു ഡിസൈൻസാണ് ബോർഡറായിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു റോസാപ്പൂവിൻ്റെ ഒക്കെ ഒരു ഡിസൈൻസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. ഇതാണ് പല്ല് വരുന്നത്. നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇങ്ങനെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഒരു ഷെയ്ഡും കൂടിയുണ്ട്. ഇതാ ഈ ഒരു ചെറുപയർ പച്ച കളർ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് ഇപ്പോഴത്തെ റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ. സെമി സിൽക്ക് മെറ്റീരിയൽ വരും. നല്ലൊരു ബോർഡർ, ചെറുതായിട്ട് വരുന്നൊരു ബോർഡറും ഒരു കസവിൻ്റെ ബോർഡറും കൂടെ കൂടി പോകും. താഴോട്ട് വരുമ്പോഴത്തേക്ക് ഇച്ചിരി വീതിയുള്ളൊരു ബോർഡർ വരും കേട്ടോ. ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന സാരികളെല്ലാം നമുക്ക് വാഷബിൾ ആണ്. ഡെയിലി വാഷ് ചെയ്ത് ഓഫീസിൽ പോകുന്നവർക്കോ ടീച്ചേഴ്സിനോ ആർക്കും സാരി കൊടുത്ത് ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് പറ്റുന്ന സാരികളാണ് ഞാനിന്ന് കാണിക്കുന്നത്. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന സാരിയാണ്. അഞ്ഞൂറ്റി അൻപതായിരുന്നു ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്ന് നാല് ഷെയ്ഡുകളാണ് കേട്ടോ നമുക്കുള്ളത്. ദാ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്, മെറൂണും നല്ല രസമുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് നല്ല ഒരു ഭംഗിയുള്ളൊരു പൊന്മാനീല ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡിലാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സാരിയാണ് കേട്ടോ. ഈ സാരിയുടെ പേര് പറയുന്നത് മഞ്ജു വാര്യർ സാരി എന്നാണ്. മഞ്ജു വാര്യർ മോഡലായിട്ട് വന്ന ചെയ്ത ഒരു സാരിയാണ് കേട്ടോ. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കളറുകളാണ് നമുക്ക് ഇരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു സ്കാലപ്പ് ചെയ്തിട്ട് ഫുള്ള് സാരിയിൽ സൈഡെല്ലാം അങ്ങനെ സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. മേളിലോട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇവിടം വരെ ആ ഒരു സ്കാലപ്പ് വരുന്നുണ്ട്. ഇങ്ങനെ വരും കേട്ടോ സാരിയിൽ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. എണ്ണൂറ്റി പതിനഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി പതിനഞ്ചാണ് റേറ്റ് വരുന്നത്. ഇതിന് നമുക്ക് ഈ സെയിം കളർ ബ്ലൗസാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ നമുക്കൊരു അജ്രക്കിന്റെ ബ്ലൗസോ അതുപോലെ തന്നെ കലങ്കാരിയുടെ ബ്ലൗസോ ഒക്കെ ഡിസൈൻ ആയിട്ട് വരുന്ന ബ്ലൗസ് ഇതിനിട്ടിട്ട് ഉടുക്കുവാണെങ്കിൽ നല്ല നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഒരു റെയറായിട്ട് നല്ല രസമായിരിക്കും കാണാൻ. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു റോയൽ ബ്ലൂ കളറാണ് വരുന്നത്. എണ്ണൂറ്റി പതിനഞ്ചായിരുന്നു റേറ്റ് വരുന്നത്, എഴുന്നൂറ്റി പതിനഞ്ച് With Free Shipping. Next വരുന്നത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡിൽ നിറയെ വൈറ്റ് കളറിൽ വരുന്നൊരു ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നാല് ഷെയ്ഡുകളാണ് നമുക്ക് ഉള്ളത്. ഇതിൻ്റെ നാല് ഷെയ്ഡുകൾ തന്നെയായിരുന്നു വന്നിരുന്നത്. അതിൽ കുറച്ച് പീസ് നമുക്കുണ്ട്. അപ്പം ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. ഇതാ നല്ലൊരു അജ്രക്കിൻ്റെ ഡിസൈൻ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് ഇതിന് വരുന്നത് കേട്ടോ. പല്ലും അത് തന്നെയാണ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ കളർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ ആ കാണിച്ച പോലെ തന്നെ പല്ലും ബ്ലൗസ് പീസും അത് തന്നെ വരും. അതുപോലെ തന്നെ ടാസിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. നാല് ഷെയ്ഡുണ്ട്. നെക്സ്റ്റ് വരുന്ന ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. നെക്സ്റ്റ് അതിൻ്റെ വരുന്ന ഒരു നല്ലൊരു ആഷ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇപ്പം ഞാൻ ആ കാണിച്ച പോലെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരി നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉടുക്കുകയും സിമ്പിളായിട്ട് ഉടുക്കുകയും ഒക്കെ ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലുമാണ്. അറുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പല്ലു വരുന്നത്. അതുപോലെ ബ്ലൗസ് പീസ് ആ ഒരു ചെറിയ ഡിസൈൻസിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഇരുപതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു തുരിശു വെച്ച കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതിൽ ബാട്ടിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാട്ടിക് ഡിസൈൻ തന്നെയാണ് ബോർഡർ ആയിട്ടും കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. അറുന്നൂറ്റി ഇരുപത് തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി ഇരുപതാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ ഉള്ളത്. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൊന്മാൻ നീല ഷെയ്ഡ്. അതിലിതാ ഇങ്ങനെ വരുന്ന ഒരു ബുട്ട വരുന്നുണ്ട്. അതുപോലെ തന്നെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. പിന്നെ സാരിയിൽ ഫുള്ളി ഈ ഒരു സെൽഫ് വർക്കാണ് കേട്ടോ പോകുന്നത്. ഇതിൽ നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. കളറ് ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ. ആർക്കും ചേരുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പല്ലു ഇതാ നല്ല രസമുള്ളൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. നിറയെ ടാസിൽസ് വരുന്നുണ്ട്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു ചെറിയ ബുട്ട വന്നിട്ട് സ്ലീവിൽ ഈ ഒരു ബോർഡർ വരുന്ന ഒരു ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ചാണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജോർജറ്റ് സാരിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒത്തിരി ഒന്നും ആയിട്ടില്ല, നിങ്ങൾക്ക് വാങ്ങിച്ചവർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. ജോർജറ്റ് സാരിയിൽ ചെറുത് ആ ഒരു ഷെയ്ഡിൽ തന്നെ വരുന്ന ഒരു വീവിങ് ആണ് കേട്ടോ പോകുന്നത്. ജോർജറ്റ് സാരി ആകുമ്പോൾ പെട്ടെന്ന് ഉടുക്കാനും പറ്റും, ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ രണ്ട് ഷെയ്ഡുകളാണുള്ളത്. നാനൂറ്റി അൻപതായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ നല്ല രസമുള്ള ഒരു ചെങ്കല്ല് ഷെയ്ഡാണ് വരുന്നത്. ഈ രണ്ട് ഷെയ്ഡുകളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി അൻപതാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റ് സാരിയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒത്തിരി കളേഴ്സ് നമുക്ക് വരത്തില്ല. ഇത് വരുന്നത് അഞ്ഞൂറ്റി പത്ത് റേറ്റിന്റെ ആണ്. ഇതിൽ ഇത് കണ്ടോ, നല്ലൊരു ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്കും കൂടെ കൂടി ഈ സാരിയിൽ പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരും, ഫുൾ അങ്ങനെ തന്നെയാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി പത്താണ് റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി പത്താണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ തന്നെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ, വേറെ ഷെയ്ഡൊന്നും നമുക്കില്ല. ദാ ഈ ഒരു സിൽവർ കളറിൽ വരുന്നൊരു ബോർഡർ വരും കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു വീതിയിൽ വരുന്നൊരു സിൽവർ കളറിൻ്റെ ഒരു ബോർഡർ വരും. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ജോർജറ്റിൽ തന്നെ വരുന്ന സാരിയാണ്. അതിലിതാ ഇങ്ങനെ നല്ല രസമുള്ളൊരു ത്രെഡിന്റെ വീവിങ് പോകുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരുപാട് ഇത് നമുക്ക് വിറ്റ് പോയതാണ് കേട്ടോ. അത്രയ്ക്ക് നമ്മൾ വീണ്ടും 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 റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഐറ്റമാണ്. അപ്പൊ ഇതിൽ രണ്ട് കളറുകളാണ് നമുക്കിപ്പോൾ ഉള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സാരിയിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അഞ്ഞൂറ്റി അൻപതായിരുന്നു കേട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപതാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് കളറുകളാണുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു വിചിത്ര സിൽക്കിൽ വരുന്ന പ്ലെയിൻ സാരിയാണ് കേട്ടോ. ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ നമുക്കുള്ളത്. ഇതിന്റെ ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാനായിട്ട് ഉണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു റേറ്റ് വരുന്നത്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു സാരിയാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. അതിലിതാ നല്ല രസമുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറാണ് കേട്ടോ ഇതിന് ബോർഡർ വരുന്നത്. നാനൂറ്റി പത്തൊൻപതാണ് റേറ്റ് വരുന്നത്. നാനൂറ്റി പത്തൊമ്പതാണ് കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് മുന്നൂറ്റി പത്തൊമ്പതാണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ബ്ലൗസ് പീസ് ഇതാ ഇത് വരും കേട്ടോ. ചെറിയ ഡിസൈൻ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. ഇതിലും നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കാനായിട്ടുണ്ട്. മുന്നൂറ്റി പത്തൊമ്പത്.
ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളിന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് നമ്മുടെ ഷോപ്പിലിരിക്കുന്നതും വീഡിയോ പിടിച്ചിട്ട് നമുക്ക് ആ, ഇരിക്കുന്നതുമായ കുറേ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. ഒരുപാട് നമുക്ക് അത്യാവശ്യം നമുക്കുണ്ട്. പിന്നെ ചില പീസൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ പീസൊക്കെ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.